ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഒരു വ്യക്തി എനിക്ക് അയച്ച ഒരു മെസ്സേജ് ഞാനത് കണ്ട് അത്ഭുതപ്പെട്ടു പോയി. അതിനുള്ള ലോകത്തോടത് വിളിച്ചു പറയണം എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം എന്ത് ചെയ്താലും അവർക്ക് നന്നാവുന്നില്ല. അതിന് അവര് തന്നെ വർഷങ്ങൾ പിന്നിട്ടപ്പം ഒരു ധ്യാനം കൂടി അവിടെ വെച്ച് അവർക്ക് ദൈവം ഒരു വലിയ മെസ്സേജ് കൊടുത്തു. ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ഇവരുടെ ജീവിതത്തിലെ ഇവര് കൂട്ടുകുടുംബത്തിൽ കഴിയുന്ന സമയത്ത് ഇവർക്കുണ്ടായ ഒരു ശാപമാണ് അവര് വിളിച്ചു പറയുന്നത്. കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിന്നെ ശപിക്കാൻ, പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായം 6-ാം തിരുവാക്യം, നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത്, എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളും. Praise the Lord. രണ്ടാമത് ഒരു വചനം കൂടെ എന്റെ കുട്ടികൾ കേൾക്കുവോ? പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 9-ാം തിരുവാക്യം, പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ഫലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. അമ്മയുടെ ശാപം, മാതാപിതാക്കളുടെ ശാപം ഇരന്നു വാങ്ങരുത്. ഒരു കാരണവശാലും മാതാപിതാക്കളുടെ അനുഗ്രഹമില്ലാത്ത കുടുംബങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ ബുദ്ധിമുട്ടാണ്. ഹല്ലേലൂയ. നമ്മളിതൊക്കെ നിസാരമായിട്ട് കണക്കിലെടുക്കും. ഇന്ന് ആ വ്യക്തി പറഞ്ഞ ഒരു കാര്യം ചേച്ചി ഷെയർ ചെയ്യാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവര് കൂട്ടുകുടുംബത്ത് കഴിയായിരുന്നു അത്രേ. ആ കഴിയുന്ന സമയത്ത് അവരുടെ മൂത്ത ജ്യേഷ്ഠൻ വിവാഹം കഴിച്ച് ഒരു സ്ത്രീയെ കൊണ്ടുവന്നു. അവരൊരു സാധു സ്ത്രീയാണെന്ന് ഇവര് തന്നെ പറയുന്നു. പക്ഷേ അവരുടെ വീട്ടില് പൈസയോ ചുറ്റുപാടുകളോ ഉള്ളൊരു വീട്ടിലെ സ്ത്രീ ആയിരുന്നില്ല അവര്. അവര് വളരെ നിർധനയായ ഒരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ താഴെയുള്ളവർക്ക് അവരെ ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു അത്രേ. എന്നും ഈ സ്ത്രീക്ക് ഒരു കണ്ണീരാണ് ഇവര് കൊടുത്തുകൊണ്ടിരുന്നിരുന്നത്. അവരെന്നും കരച്ചിലായിരുന്നു അത്രേ. അവരുടെ വീട്ടില് ഒരു സെർവന്റ് എന്നൊരു കാഴ്ചപ്പാടിലായിരുന്നു ആ സ്ത്രീയെ മറ്റുള്ളവരെല്ലാം കണ്ടിരുന്നത്. കാലം പിന്നിട്ടു. ആ സ്ത്രീ അത് സഹിച്ചും ക്ഷമിച്ചും ആ വീട്ടിൽ ഒരു വേലക്കാരിയെ പോലെ അവരവിടെ കഴിഞ്ഞുകൂടി. കാലം പിന്നിട്ടു. ആ വീട്ടില് വേറെ 3 ജ്യേഷ്ഠനുജന്മാർ കൂടിയുണ്ട് ഇവരെ കൂടാതെ. ആ 3 പേർക്കും ഈ സ്ത്രീയുടെ കണ്ണീരിന്റെ, ഈ സ്ത്രീയുടെ ശാപത്തിന്റെ വിത്ത് ആ കുടുംബത്തെ 3 മക്കൾക്കും മക്കളുണ്ടായില്ല.
ഇവരെന്നും കണ്ണീരോടെ ആ വീട്ടിൽ കരഞ്ഞ് കണ്ണീരൊഴുക്കി കരയുമായിരുന്നു അത്രേ. ഇതെന്നോട് താഴെയുള്ള ജ്യേഷ്ഠന്റെ ഭാര്യയാണ് ഇതെന്നോട് വിളിച്ചു പറയുന്നത്. ഞാനവിടെ വിവാഹം കഴിച്ചു വന്ന കാലങ്ങളില് ഇവരുടെ കണ്ണീരും കയ്യും എന്നും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവര് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ഇവര് ഒരു മൂലയിലെ പണികൾ മുഴുവൻ കഴിഞ്ഞ് ഒതുങ്ങിയിരിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് എനിക്ക് എന്റെ ഭർത്താവിനോട് ഇതെന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ചോദിച്ചാൽ അവരത് കേൾക്കാൻ തയ്യാറാവുകയുമില്ല. ഞാൻ അങ്ങനെ ഒരു വെറുപ്പ് മേടിക്കണ്ട എന്നോർത്ത് ഞാൻ നിശബ്ദം നിന്നു. ഞാനൊരു അവസരം കിട്ടുമ്പോഴെല്ലാം എന്റെ വീട്ടിൽ ഞാൻ ഏക മകളായിരുന്നു. ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു. ഇതൊന്നും കാണും കേൾക്കും വേണ്ടല്ലോ എന്നോർത്താണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ വെക്കേഷൻ സമയങ്ങളായി കഴിഞ്ഞാൽ 2-3 പെങ്ങന്മാരുണ്ടത്രേ. ഈ പെങ്ങന്മാരും മക്കളും എല്ലാം ഈ വീട്ടിലേക്ക് വരും. ഈ ഇരിക്കുന്ന സർവന്റാണ് ഈ ഇരിക്കുന്ന സ്ത്രീ എന്നൊരു ബോധ്യത്തോടെ അവരിവിടെ കിടന്ന് ഇവർക്ക് പറ്റാവുന്ന രീതിയിൽ മുഴുവൻ അലങ്കോലപ്പെടുത്തിയും ഒക്കെ ഈ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു അത്രേ. കാലം പിന്നിട്ടു. ഇന്ന് അവർക്ക് 4-5 മക്കളുണ്ട്. എല്ലാം ഹൈ പൊസിഷനില് മക്കള് മുഴുവനും. പക്ഷേ ഈ കുടുംബം മുഴുവൻ അന്യം നിന്ന് പോയതുപോലെയായി. ആ പെങ്ങന്മാർക്ക് 2 മക്കളുണ്ടെങ്കിൽ പോലും ആ കുട്ടികളും ആരും ഒരു നല്ല നിലയ്ക്ക് എത്തിയില്ല. സഹോദരങ്ങൾക്ക് ആർക്കും മക്കളുമില്ല. അപ്പൊ അവരെന്റെ അടുത്ത് പറയാണ്, ആ താഴെയുള്ള മകളാണ് എന്നെ വിളിക്കുന്നത്. അവൾ എന്നോട് പറയാണ്, എന്റെ ചേച്ചി, ഒന്ന് എനിക്കറിയാം ഇതാണോ ഇതിന്റെ കാരണം കുട്ടികളുണ്ടാകാത്തതെന്ന് എന്റെ ഉള്ളിൽ ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോയൊരു ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ആ കൗൺസിലർ എനിക്കിത് വെളിപ്പെടുത്തി തന്നു. അപ്പോൾ എനിക്കതിന് ഉത്തരം കിട്ടി. ഞാൻ പിന്നീട് 5 വർഷക്കാലം ഉപവാസവും പ്രാർത്ഥനയുമായി കർത്താവിന്റെ മുൻപിൽ കൈവിരിച്ച് മുട്ടിന്മേൽ നിന്നു. ധാരാളം ജപമാല ചൊല്ലി. എല്ലാ ദിവസവും സങ്കീർത്തനം 13, 51, 86, 88, 123 ഈ സങ്കീർത്തനങ്ങൾ ഡെയിലി ഞാൻ സന്ധ്യയ്ക്ക് വായിക്കുമായിരുന്നു. അതുപോലെ ഫിലിപ്പി 4:19 എപ്പോഴും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമായിരുന്നു. കരുണക്കൊന്ത ചൊല്ലുമായിരുന്നു. പിന്നീട് ചേച്ചിയുടെ ടോക്ക് കേട്ടപ്പോൾ ചേച്ചി ഇതൊക്കെ ഇതിനകത്ത് പറയുന്നു. അപ്പൊ എനിക്ക് തോന്നി, എന്റെ കർത്താവെ, പരിശുദ്ധാത്മാവ് എല്ലാവരോടും ഒരുപോലെയാണല്ലോ പറയുന്നത് എന്നെനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ചേച്ചിക്ക് ഇതിനൊരു മറുപടി ഇട്ടത്. ചേച്ചി, എന്റെ ജീവിതമാണ് ഈ കാണുന്നത്. ഇനി ഞാൻ വേറെ ഏത് പ്രാർത്ഥന ചൊല്ലണം ഈ ശാപം എന്റെ മേൽ നിന്ന് നീങ്ങിപ്പോകാൻ?
ഇത് ഒരു കാര്യം എനിക്ക് എൻ്റെ മക്കളോട് പറയാനുള്ളതാണ്. മറ്റൊന്ന് പറയാനുള്ളതാണ്, നിങ്ങള് അന്യജാതിയിൽപ്പെട്ട കുട്ടികളെ ആണായാലും പെണ്ണായാലും വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നവരുണ്ട്. അതൊരു തമാശയായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന്റെ പിന്നിലെ നമ്പർ 1 കാരണം മതസൗഹാർദ്ദം എന്നൊരു പഠിപ്പിക്കലാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. ഇത് കേട്ട് കഴിയുമ്പോ ഇതൊന്നും കുഴപ്പമില്ല എന്നൊരു തോന്നൽ വരികയാണ്. രണ്ടാമത്, നമ്മളിപ്പോ പലരും ഒരു മെസ്സേജ് കേട്ടു, വയനാട്ടിൽ ഈ ഭൂകമ്പം ഉണ്ടായപ്പോൾ നിങ്ങളുടെ രക്തങ്ങളായിരുന്നോ, നിങ്ങളുടെ മതപരമായിട്ടുള്ള വ്യക്തികളായിരുന്നോ അല്ലല്ലോ നിങ്ങളെ രക്ഷിച്ചത് എന്നൊക്കെ ഒരു ചോദ്യമായിട്ട് ഇപ്പൊ ഇത് എല്ലായിടത്തും ഇങ്ങനെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിയുമ്പം എല്ലാവരുടെ ഉള്ളിലേക്ക് ഒരു ചിന്താഗതി കടന്നു വരുന്നു, ഈ മതം എന്ന് പറയുന്നത് വേണ്ട, അത് ശരിയല്ല എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നു വരികയാണ്. എന്റെ പൊന്നുമക്കളെ, ഇത് ഒരു തെറ്റായ പഠിപ്പിക്കലാണ്. അതുകൊണ്ട് മതം എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു മതവിഭാഗത്തിൽ നമ്മൾ കടന്നു വരുവാനും അവിടെ പരിശുദ്ധ അമ്മയാകുന്ന അമ്മയുടെ അങ്കിക്കുള്ളിൽ പൊതിയപ്പെട്ട് നിൽക്കാനും ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കാനും ഓരോ വ്യക്തിയും കടപ്പെട്ടിരിക്കുന്നു. അപ്പോ ഞാൻ എന്റെ ഹൃദയത്തിൽ യേശുവാണ്, എന്നാൽ ഞാൻ ഇങ്ങനെ മാമോദീസ മുങ്ങാനും തയ്യാറല്ല. ഞാനൊരു ഹിന്ദു കുട്ടിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ മാറി നിന്ന് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തിന്റെ നീരൊഴുക്ക് നിന്നു പോകും. കാരണം ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കാതെ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. Praise the Lord. വചനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയില്ല. നമുക്കൊരാൾക്ക് വേണ്ടി ഒരു വചനവും മാറ്റപ്പെടുകയില്ല. Praise the Lord. യേശുവിന്റെ രക്തവും മാംസവും സ്വീകരിക്കാനും മാമോദിസ സ്വീകരിക്കാനും ക്രിസ്ത്യാനി മക്കൾ കടപ്പെട്ടിരിക്കുന്നു. ആ വിളിച്ച വിളിയിൽ ഉറച്ചു നിന്ന് ദൈവം തരുന്ന സഹനങ്ങൾ മുഴുവൻ എടുത്ത് മുൻപോട്ട് പോകാനും ഓരോ വ്യക്തിയും കടപ്പെട്ടിരിക്കുന്നു. Praise the Lord. നമ്മുടെ മക്കളെയും നമ്മളത് പഠിപ്പിക്കണം. അല്ലാത്തിടത്തോളം നിങ്ങൾ ഒറ്റയ്ക്ക് കിടന്ന് എത്ര ഓട്ടം ഓടിയാലും നിങ്ങൾക്കൊന്നും കൈപ്പിടിയിൽ പിടിച്ചു കൂട്ടിപ്പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. Praise the Lord. കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾക്കിതൊക്കെ ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവായ ദൈവത്തിന് അറിഞ്ഞുകൂടെ? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. എന്താണ് ഈ രാജ്യവും നീതിയും എന്നുദ്ദേശിച്ചത് കർത്താവ്? ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. കണ്ടോ, വീണ്ടും ജനിക്കാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. എന്താണ് വീണ്ടും ജനിക്കുന്നത്? ജലത്താലും ആത്മാവിനാലും. ഇതാണ് കർത്താവ് നമ്മോട് പറയുന്നത്. അങ്ങനെ നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും, നമ്മൾ ഈ രാജ്യത്തിന്റെ സന്തതികളായി കടന്നു വന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കും.
പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഒക്കെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കും. Praise the Lord. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും ക്രിസ്തുവിലേക്ക് കടന്നു വന്ന് കഴിയുമ്പോൾ ആദ്യം വേണ്ടത് ദൈവരാജ്യത്തിൽ ഉറച്ചു നിന്ന്, ആ ഒരു വീണ്ടും ജനന അനുഭവത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനും ഇടവിടാതെ അവിടുത്തേക്ക് നന്ദി പറയുവാനും ആരുടെയും ശാപം പിടിച്ചു വാങ്ങാതെ മുൻപോട്ട് കടന്നു പോകാനുള്ള കൃപ അവിടുന്ന് ദൈവം നമുക്ക് തരും. Praise the Lord. അതേസമയം നമ്മൾ ഈ വീണ്ടും ജനനാനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവൻ ചിന്തിയ രക്തം വഴി ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും നമുക്ക് മോചനം തരും. ഈ ശാപത്തിന്റെയും പാപത്തിന്റെയും കെട്ടുകൾ പൊട്ടിക്കുകയാണ് അവൻ കുരിശിൽ നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. നമ്മുടെ അഹങ്കാരം എന്ന് പറയുന്നത് എന്തിനിത്, എന്താവശ്യം ഇത്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. മതസൗഹാർദ്ദം. Praise the Lord. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മക്കളോട്, വിജാതീയ സഹോദരങ്ങൾക്ക് അതറിയില്ല. നിങ്ങൾ ഓരോരുത്തരും അവർക്ക് ഇത് ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഫ്രണ്ട്സായിട്ടും ഒക്കെ നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ സഹോദര മക്കളുണ്ട്. നമ്മളത് അവരോട് പറയാൻ കടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടുന്ന സമ്മാനവും സൗഭാഗ്യവും ദൈവം നമുക്ക് തന്നുകൊള്ളും. കർത്താവ് പറയുന്നു, എന്റെ കരം നീട്ടി നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ പ്രഹരിച്ചിരുന്നുവെങ്കിൽ ഈ നിമിഷം നീ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടുമായിരുന്നു. എന്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എന്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. Praise the Lord. അതുകൊണ്ട് ജീവിക്കുന്ന ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മരിക്കും വരെ വിശ്വസ്തരായിരുന്നുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഏലിയാ പ്രവാചകനെ പോലെ കെരീത്ത് താഴ്വരയുടെ അരികിൽ നിങ്ങളെ ആക്കിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വെള്ളം വറ്റുമെന്ന് ദൈവത്തിനറിയാം. വെള്ളം വറ്റിയാൽ വിധവയുടെ വീട്ടിൽ കൊണ്ടുപോയാലും എവിടെ കൊണ്ടുപോയാലും നിങ്ങളെ പുലർത്താൻ കഴിവുള്ള ഒരു കർത്താവാണ് ജീവിക്കുന്ന ദൈവമായ കർത്താവ്. വിശ്വസിക്കുക, ദൈവത്തിന്റെ നാമത്തെ പ്രഘോഷിക്കുക, വിശ്വസ്തതയോടെ ജീവിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശ്വ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.